ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ cricket ടീമിന്റെ സെലക്ഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ cricket ലോകത്ത് ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. പ്രതിഭകൾ ഏറെയുള്ള ഇന്ത്യൻ മണ്ണിൽ ആരെയൊക്കെ ടീമിലെടുക്കണം എന്ന കാര്യം ഇപ്പോഴും സെലക്ടർമാർക്ക് മുന്നിൽ തലവേദനയാകുന്നുണ്ട്. ഏകദിന ക്രിക്കറ്റിൽ മികച്ച ഫോമിലായിരുന്നിട്ടും നിരന്തരം തഴയപ്പെടുന്ന sanju samsonന്റെ കാര്യത്തിൽ ഇക്കുറിയും മാറ്റമൊന്നുമില്ല. അവസാന ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിട്ടും സെലക്ടർമാരുടെ കണ്ണിൽ അതൊന്നും ഉടക്കിയിട്ടില്ല. ഒരു ഏകദിനം കളിച്ച പരിചയം പോലുമില്ലാത്ത റിയാൻ പരാഗും ഒരു ഏകദിനം മാത്രം കളിച്ച പരിചയമുള്ള ശിവം ദുബെയുമൊക്കെ ടീമിൽ ഇടം പിടിച്ചപ്പോൾ സഞ്ജു ഇക്കുറിയും പുറത്തു തന്നെ. T20 ടീമിൽ നിന്ന് അഭിഷേക് ശർമ്മയെ തഴഞ്ഞതും ശ്രീലങ്കൻ പര്യടനത്തിൽ നിന്ന് ഋതുരാജ് ഗെയ്ക്വാദിനെ ഒഴിവാക്കിയതുമൊക്കെ ആരാധകർക്കിടയിൽ ചൂടേറിയ ചർച്ചയായി. സെലക്ടർമാർക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി മുൻ താരങ്ങളും രംഗത്തെത്തിയതോടെ ടീം സെലക്ഷനിലെ മാനദണ്ഡങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉച്ചത്തിൽ ഉയർന്നു കേട്ടു. കഴിഞ്ഞ ദിവസം മുൻ ഇന്ത്യൻ താരം എസ് ബദ്രിനാഥ് ഉയർത്തിയൊരു വിമർശനം ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. കളിയല്ല, ബാഡ് ഗൈ ഇമേജാണ് ഇന്ത്യൻ ടീമിലേക്ക് കയറിപ്പറ്റാനുള്ള പ്രധാന മാനദണ്ഡം എന്നാണ് ബദ്രിനാഥ് പറയുന്നത്. ഇന്ത്യൻ ടീമിൽ കയറിപ്പറ്റാൻ നിങ്ങൾക്കൊരു ബാഡ് ഗൈ ഇമേജ് ആവശ്യമാണ്. അതിന് നിങ്ങൾക്ക് ബോളിവുഡ് നടിമാരുമായി ബന്ധം വേണം, ദേഹം നിറയെ ടാറ്റു ഉണ്ടാവണം, മീഡിയ മാനേജർ വേണം. റിങ്കു സിംഗിനും ഋതുരാജ് ഗെയ്ക്വാദിനും ഇതൊന്നുമില്ലല്ലോ, ബദ്രിനാഥ് പറഞ്ഞു. സമീപകാലത്ത് ഋതുരാജ് ഗെയ്ക്വാദ് നടത്തിയ മിന്നും പ്രകടനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ബദ്രിനാഥിന്റെ വിമർശനങ്ങൾ. സിംബാബ്വേക്കെതിരായ T20 പരമ്പരയിലെ 2 മത്സരങ്ങളിൽ ഗെയ്ക്വാദ് മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. പരമ്പരയിൽ സെഞ്ചുറിയുമായി ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് വരവറിയിച്ച അഭിഷേക് ശർമ്മയ്ക്കും T20 ടീമിൽ ഇടം ലഭിച്ചില്ല. ഹർദിക്കിനെ ഒഴിവാക്കി സൂര്യകുമാർ യാദവിന് T20 captaincy പദവി നൽകിയതും ചിലരെ ചൊടിപ്പിച്ചു. അനീതി എന്നാണ് മുൻ ഇന്ത്യൻ താരം സഞ്ജയ് ബംഗാർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഹർദിക്കിന് ക്യാപ്റ്റൻസി നൽകാത്തത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കഴിഞ്ഞ T20 ലോകകപ്പിൽ പോലും രോഹിത്തിന്റെ അഭാവമുണ്ടായിരുന്നെങ്കിൽ ഹർദിക്കാകുമായിരുന്നു ക്യാപ്റ്റൻ. അദ്ദേഹത്തിന് വൈസ് ക്യാപ്റ്റൻസി നൽകിയത് വെറുതെ അല്ലല്ലോ. അതിനാൽ തന്നെ രോഹിത് സ്ഥാനമൊഴിഞ്ഞാൽ അടുത്ത ക്യാപ്റ്റൻ ആരാവുമെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്നെങ്ങനെയാണ് ഈ യു ടേൺ സംഭവിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായതിൽ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഏറെ പരിചയസമ്പത്തുള്ള കളിക്കാരനാണ് അദ്ദേഹം. ടീമിനെ അദ്ദേഹം വിജയങ്ങളിലേക്ക് നയിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഹർദിക്കിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അനീതിയാണ് എന്ന് പറയാതെ വയ്യ, ബംഗാർ ചൂണ്ടിക്കാട്ടി. ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടീം പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പാണ് ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് സൂര്യകുമാർ യാദവിന്റെ പേര് കൂടി ഉയർന്നു കേട്ടു തുടങ്ങിയത്. ലോകകപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ഹർദിക്കിന്റെ സ്ഥിരതയില്ലായ്മയും ഫിറ്റ്നസ് പ്രശ്നങ്ങളും ക്യാപ്റ്റൻസി ചർച്ചകളിൽ അദ്ദേഹത്തിനെതിരായി. കൂടാതെ ഗംഭീറിനും രോഹിത് ശർമ്മക്കും അഗാർക്കറിനും ഹർദിക്കിന് പകരം സൂര്യയെ ക്യാപ്റ്റനാക്കുന്നതിലായിരുന്നു താല്പര്യം. 2 പരമ്പരകളിൽ ഇന്ത്യയെ നയിച്ച അനുഭവ സമ്പത്താണ് സൂര്യകുമാർ യാദവിനുള്ളത്. 7 T20 മത്സരങ്ങളിൽ താരം ഇന്ത്യയെ നയിച്ചു. ഏകദിന ലോകകപ്പിന് ശേഷം ഓസീസിനെതിരെ നടന്ന പരമ്പര ഇന്ത്യ 4-1 വിജയിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പര 1-1 സമനിലയിൽ കലാശിച്ചു. ക്യാപ്റ്റനായിരിക്കെ തന്നെ പ്രോട്ടീസിനെതിരായ പരമ്പരയിൽ man of the series award Surya തേടിയെത്തി. T20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് സൂര്യ. 68 മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ താരം 2340 റൺസ് അടിച്ചെടുത്തു. 4 സെഞ്ചുറികളും 19 അർദ്ധ സെഞ്ചുറികളും ഈ 33-കാരന്റെ പേരിലുണ്ട്.
ഏറെക്കാലം ICCയുടെ T20 റാങ്കിങ്ങിൽ ഒന്നാമതായിരുന്നു സൂര്യ. ഇപ്പോൾ ട്രാവിസ് ഹെഡിന് താഴെ 797 റേറ്റിംഗിൽ രണ്ടാമതുണ്ട്.